എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ കുഞ്ഞു ചാനലിലേക്ക് സ്വാഗതം. അബ്ദയുടെ സ്കൂളിൽ സ്കൂൾ അടക്കുന്നതിന് മുമ്പ് നടന്ന ഒരു പ്രോഗ്രാമാണ് ഇന്നത്തെ വീഡിയോയിൽ. മോം ആൻഡ് മീ എന്നായിരുന്നു പേര്. അപ്പൊ ഇന്ന് മദേഴ്സ് ഡേ ആയതുകൊണ്ട് അതിന് കുറച്ചുകൂടി ഒരു പ്രസക്തി തോന്നിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. കാരണം ഈ പ്രോഗ്രാം നടക്കുന്ന സമയത്ത് ഞാൻ നല്ല തിരക്കിലായിരുന്നു, പങ്കെടുക്കില്ല എന്ന് കരുതിയതാണ്. പക്ഷെ അബ്ദയ്ക്ക് ഇത് പ്രോഗ്രാമിൽ പങ്കെടുക്കണം എന്ന് ഭയങ്കര ആഗ്രഹമുള്ളതായിട്ട് തോന്നി. അങ്ങനെയാണ് ഞാൻ ഒരു അവസാന മൊമെന്റിൽ ഇത് പങ്കെടുക്കാം എന്ന് വെക്കുന്നത്. പ്രോഗ്രാമിന് ഒരു 2 ദിവസം ബാക്കിയുള്ളപ്പോഴാണ് ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് അന്വേഷിച്ച് നടക്കുകയും ഡ്രസ്സൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഓർണമെന്റ്സ് ഒക്കെ ഒന്ന് സെറ്റ് ചെയ്ത് എല്ലാം ഒന്ന് ഓക്കെ ആവുന്നത്. പക്ഷെ പ്രോഗ്രാമിന്റെ തൊട്ട് തലേന്ന് എൻ്റെ കുഞ്ഞുമ്മയുടെ പ്രസവിച്ചിട്ട് 2-3 ദിവസം പ്രായമായിട്ടുള്ള ഒരു കുട്ടി മരണപ്പെടുകയുണ്ടായി. ജന്മനായുള്ള വൈകല്യങ്ങളാണ് കാരണം. പക്ഷെ ആ ഒരു മരണം ഭയങ്കരമായിട്ട് തളർത്തുന്നു. അപ്പൊ എനിക്ക് പിറ്റേന്ന് തന്നെ ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് പങ്കെടുക്കുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. പക്ഷെ അതിന് തലേന്നൊക്കെ അബ്ദ ഇത്രയും സന്തോഷത്തോടു കൂടി ഒരുങ്ങി അവളുടെ ഒരു സന്തോഷം കളയണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഈ ഒരു പ്രോഗ്രാമിന് വരുന്നത്. തലേന്ന് ഞങ്ങൾ കുറച്ചൊക്കെ ഒന്ന് വാക്കൊക്കെ ചെയ്ത് നോക്കാം എന്ന് കരുതിയിരുന്നിടത്ത് ഞങ്ങൾക്ക് ഒന്നും ഒരു തവണ പോലും ഞങ്ങൾക്കൊന്ന് നടന്നു നോക്കാൻ പോലും പറ്റാത്ത വിധം പ്രോഗ്രാമിന്റെ തലേന്നാണ് ഈ അവളുടെ ക്ലാസ് ടീച്ചറോട് വിളിച്ചിട്ട് ഇതിന്റെ റൂൾസ് വരെ ഞാൻ അന്വേഷിക്കുന്നത്. ഒട്ടും റിഹേഴ്സൽ ചെയ്യാത്തതിന്റെ ഒരു പ്രശ്നങ്ങളൊക്കെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു നന്നായിട്ട്. പിന്നെ നമ്മൾ അങ്ങനെ ഒരു ചെറിയൊരു ഫംഗ്ഷൻ അല്ലേ, ഞങ്ങളെ സംബന്ധിച്ചത് ധാരാളമായിരുന്നു. പിന്നെ നമ്മൾ ഒരു അത്യാവശ്യം വയറൊക്കെ ഉള്ള അല്ലെങ്കിൽ തടിയൊക്കെ ഉള്ള ഒരാള് റാമ്പ് വാക്ക് ചെയ്യുക, ഒരു വെഡിങ് ലെഹങ്കൊക്കെ അണിഞ്ഞ് ഇതൊക്കെ ഒരു ബോറായിട്ട് തോന്നുന്ന ആളുകളുണ്ടായിരിക്കും. പക്ഷെ ഞാൻ അതിനെ എൻ്റെതായിട്ടുള്ളൊരു സ്പിരിറ്റിലാണ് കേട്ടോ എടുത്തുള്ളത്. എനിക്ക് ഇത്രയും തൊലിക്കെട്ടി എനിക്ക് എവിടുന്നാലും ഞാൻ തന്നെ അതിശയിച്ചു പോയൊരു സമയമായിരുന്നു കേട്ടോ അത്. എന്നെ സംബന്ധിച്ച് അത് ഭയങ്കര ഇൻസ്പയറിങ് ആയിരുന്നു. അതിനോട് നമുക്കൊരു ജാള്യതയുടെ ഒന്നും ആവശ്യമില്ല എന്നുള്ള ഒരു പെർഫെക്ഷന് വേണ്ടി വെയിറ്റ് ചെയ്യാതിരിക്കുക എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പൊ അതെനിക്ക് ഒന്നും കൂടി ഫീൽ ചെയ്ത് ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത ഒരു ദിവസമായിരുന്നു അത്.
ഞാൻ എനിക്ക് എന്താണോ തോന്നുന്നത് അത് അതുപോലെ ചെയ്യായിരുന്നു. എന്തോ ഭാഗ്യം കൊണ്ട് അബ്ദയ്ക്ക് ഞാൻ പറഞ്ഞു കൊടുത്ത ഒരേ ഒരു കാര്യം എന്നെ നോക്കി ചെയ്യുക എന്നുള്ളതായിരുന്നു. അവൾ അത് അതേപോലെ ചെയ്തു. എന്നെ അത്ഭുതപ്പെടുത്തി അത്. കാരണം അവള് എങ്ങാനും ടെൻഷൻ കൊണ്ട് എങ്ങാനും എവിടെയെങ്കിലും നിന്ന് പോയിരുന്നെങ്കിൽ എനിക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ പോലും പറ്റുമായിരുന്നില്ല. ഈ ഇട്ടിരിക്കുന്ന ലെഹങ്ക ഞാൻ തലേന്ന് അളവ് പോലും കൊടുക്കാതെയാണ് തയ്പ്പിക്കുന്നത്. അപ്പൊ അതിന് അതിൻ്റെതായ അപാകതകളുണ്ട്. വാക്കും ലുക്കും ഒക്കെ ഏതാണ്ട് തട്ടിക്കൂട്ട് തന്നെയായിരുന്നു. ഇതിനേക്കാളും രസകരമായിട്ട് എനിക്ക് തോന്നിയത് അത് കഴിഞ്ഞിട്ട് ഒരു ഡാൻസ്, ഒരു ടീമിനെ ഒരു ഐറ്റത്തിൽ പങ്കെടുക്കാൻ പാടുള്ളൂ എന്നാണ് അതിന് മുമ്പ് തന്നിരിക്കുന്ന നിർദ്ദേശം. പക്ഷെ പാർട്ടിസിപ്പൻസ് കുറവായതുകൊണ്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അതുവരെ ഒരു ഡാൻസിനും സ്റ്റേജിൽ കയറാത്ത ഞാൻ കയറിയിട്ട് മോളെയും കൊണ്ട് ഡാൻസ് കളിച്ചതാണ് എനിക്ക് ഇതിനേക്കാളും രസകരമായിട്ട് തോന്നിയത്. ഈ ഒരു ഫോട്ടോസ് ഒക്കെ കാണുന്ന സമയത്താണ് കറക്റ്റ് മനസ്സിലാവുക ഞാൻ എത്രമാത്രം ചിരി അടക്കി പിടിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന്. ഇതൊന്നും പിന്നെ കോമ്പറ്റീഷൻ ആയിരുന്നില്ല, പാർട്ടിസിപ്പൻസും കുറവായിരുന്നു. അതുകൊണ്ട് നമ്മൾ വല്ലാതെ തടി കേടാവാതെ ആ ഒരു പ്രൈസും വാങ്ങി ഇങ്ങ് പോരാൻ പറ്റി.
പങ്കെടുത്ത എല്ലാ ടീമിനും ട്രോഫി ഉണ്ടായിരുന്നതുകൊണ്ട് അബ്ദ ഡബിൾ ഹാപ്പി ആയിരുന്നു. 2 ട്രോഫി കിട്ടി. ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ചുള്ള എന്റെ അഭിപ്രായം ഞാൻ അന്ന് തന്നെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഡാൻസ് കാണാം.
ഞങ്ങളിപ്പോൾ അതാ പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. ഏകദേശം 2 മണിക്കൂറോളം നേരമായിട്ടുണ്ടാവും. ഇതിനിടയ്ക്ക് ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് അവരുടെ ഡ്രസ്സ് മാറ്റലും ഓർണമെന്റ്സ് ഒക്കെ റിമൂവ് ചെയ്യലും ഒക്കെ കഴിഞ്ഞു. പക്ഷെ ഞാൻ ഇതുവരെ ഇറങ്ങിയിട്ടില്ല. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ കുറച്ച് ഓവറല്ലേ, ഒരു സ്കൂളൊരു ഫങ്ഷന് വേണ്ടിയിട്ട് ഇത്രയും ഒരുങ്ങേണ്ടതുണ്ടോ, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നുള്ള ഒരു തോന്നൽ കാണുന്നവർക്ക് എന്തായാലും വരും. അതെനിക്ക് ഉറപ്പാണ്, പറയാതെ തന്നെ അറിയാം. എന്നെ സംബന്ധിച്ച് അത് ആവശ്യകത ഉണ്ട് എന്നാണ് തോന്നിയിട്ടുള്ളത്. അതിൽ ഒരു പേഴ്സണലായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ലൈഫിൽ അങ്ങനെ ഒരുങ്ങിയിട്ടില്ല. എനിക്ക് മറ്റുള്ളവരെ ഒരുക്കാനൊക്കെ ഞാൻ പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ കല്യാണത്തിന് സാരി ഉടുപ്പിക്കാൻ അല്ലെങ്കിൽ അങ്ങനെ മൈലാഞ്ചി ഇടാൻ അങ്ങനെയൊക്കെ എൻ്റെ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ടാകുമ്പോൾ ഞാനങ്ങനെ പോയിരുന്ന കൂട്ടത്തിലാണ്. പക്ഷേ നമ്മുടെ ഒരു കാര്യം വരുമ്പോൾ ഞാൻ ഒരുങ്ങി നടക്കില്ല. കാരണം സ്വയം ഒരുങ്ങാൻ എനിക്കങ്ങനെ അത്ര അറിയില്ല. അബ്ദനെ ഒരുക്കിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ പഠിച്ചു വരുന്നത്. എൻ്റെ കല്യാണത്തിന്റെ സമയത്ത് ശരിക്കും ഞാൻ എന്നെ ഒരുക്കി തരും അല്ലെങ്കിൽ അങ്ങനെ നമ്മുടെ താത്തായുടെ സ്ഥാനത്തൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാരൊന്നും നാട്ടിലുണ്ടായിരുന്നില്ല. ചിലര് ഉണ്ടായിരുന്നു. പക്ഷെ അവർ ആ സമയത്തൊക്കെ അങ്ങനെ വീട്ടില് കല്യാണത്തിന് നേരെ ഓഡിറ്റോറിയത്തിലേക്ക് വരിക എന്നുള്ള രൂപത്തിൽ കുഞ്ഞുമാരെ അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടല്ലോ നമ്മളെ ഒരു അതിലപ്പുറം എല്ലാവരെ സംബന്ധിച്ചും ഞാനൊരു സ്വയം പര്യാപ്തയായ ഒരാളെന്നുള്ള ഒരു ധാരണ. ഇപ്പം എൻ്റെ കല്യാണത്തിന് മൈലാഞ്ചിയൊക്കെ ഞാൻ സ്വയം ഇടുന്നു. വേറൊരാൾ അതിൽ വന്ന് അഭിപ്രായം ചോദിക്കാനോ ഞാനങ്ങനെ അവരെ ഇടപെടുത്താനിട്ടൊന്നല്ല കേട്ടോ. പക്ഷെ അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് അതുപോലെ കല്യാണത്തിന് ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്നാണെങ്കിലും അവർ വന്ന് ഒരുക്കുമ്പോഴാണെങ്കിലും അവർ ഒരുക്കിയിട്ടൊന്നുമില്ല. അവർ വേറെ എന്തൊക്കെയാ സംസാരിച്ചിരുന്നു, സാരിയൊക്കെ എടുത്തു തന്നു, കുത്താനൊക്കെ പറഞ്ഞു. അപ്പം ഞാനത് അതുപോലെ ഇതൊക്കെ എടുത്തു. പക്ഷെ അപ്പോഴും മുടി കെട്ടിയതും ഒക്കെ ഞാൻ തന്നെയാണ് ചെയ്തത്. അപ്പൊ നമുക്ക് ഒരു വേറൊരാളുടെ കണ്ണിൽ നിന്ന് നമ്മൾ ഒരുങ്ങിയിട്ട് ഇതുവരെ എൻ്റെ ലൈഫിലെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അപ്പൊ എന്തുകൊണ്ട് ഇതിങ്ങനെ ഒരുങ്ങണം എന്ന് എനിക്ക് തോന്നിയത്, ഞാൻ ഇതുവരെ ലൈഫിൽ ഒരുങ്ങിയിട്ടില്ല, അപ്പൊ അതുകൊണ്ട് ഒരുങ്ങിപ്പോവാം അങ്ങനെയല്ല. ഇതാന്നല്ല, എല്ലാ കുട്ടികളെ സംബന്ധിച്ചും നമ്മൾ പല കാര്യങ്ങൾക്കും നമ്മൾ അവരെ സ്കൂളിലൊക്കെ കോമ്പറ്റീഷൻസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഒരു ഉമ്മ അല്ലെങ്കിൽ രക്ഷിതാവ് എന്നുള്ള നിലക്ക് നമ്മൾ അവരെ മാക്സിമം മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റുന്നിടത്തോളം അവരോട് പറയും പങ്കെടുത്തൂടെ, അല്ലെങ്കിൽ അങ്ങനെ ചിലപ്പം നിർബന്ധിച്ചിട്ടൊന്നാവില്ല. പക്ഷെ എന്നാലും നമ്മൾ അവർ പങ്കെടുക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചൊരു സന്തോഷകരമായ കാര്യമാണ്. എനിക്ക് തോന്നുന്നത് അങ്ങനെ തന്നെയാണ് എല്ലാ പേരൻസിനും. അല്ലാതെ എൻ്റെ കുട്ടി എല്ലാത്തിലും കയറി പങ്കെടുക്കും, അത് എനിക്കൊരു മോശം കാര്യമായിട്ട് തോന്നുന്നു, അത് ഭയങ്കര പ്രശ്നമാണെന്ന് തോന്നുന്ന അങ്ങനെ പറയുന്ന അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്ന പേരൻസൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ എന്തോ കാര്യമായ പ്രശ്നമുണ്ട്.
അപ്പം അങ്ങനെ ഇരിക്കെ നമ്മൾക്കും കൂടി ഒരവസരം വരുമ്പോൾ, രക്ഷിതാക്കളും കൂടി പങ്കാളികളെ ആവേണ്ട ഒരു പ്രോഗ്രാം വരുമ്പോൾ അവിടെ നമ്മൾ മാറി നിൽക്കുമ്പോൾ നമ്മുടെ കുട്ടി നമ്മളെ വിലയിരുത്തുന്നത് എങ്ങനെയായിരിക്കും? മറ്റു കുട്ടികളുടെ അമ്മമാർ പെർഫോം ചെയ്യുന്നത് അവർ കാണുന്നുണ്ട്. നമുക്ക് പെർഫോമൻസ് ഒന്നും നമ്മൾ തിരിച്ച് കുട്ടികളോട് പറയുന്ന പോലെ തന്നെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മതി. പക്ഷെ നമ്മൾ അവിടെ തയ്യാറാവുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അപ്പം അത് നമുക്കുള്ള അതേ ഒരു സ്റ്റേജ് ഫിയറും സഭാകമ്പം, അതുപോലെ ഒരു പേടിയും ഒരു ടെൻഷനും ഒക്കെ ഇതേ കുട്ടികളും അനുഭവിക്കുന്നുണ്ട്. അവർ സ്റ്റേജുകളിൽ കയറുന്നു, അവർ അവരുടെ കഴിവ് തെളിയിക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ അവിടെ ഒരു നല്ല കാര്യമായിട്ട് നമ്മൾ അതിനെ അംഗീകരിക്കുന്നതുകൊണ്ട് നമുക്കത് അക്സെപ്റ്റബിൾ ആവുന്നു. തിരിച്ച് നമ്മൾ ഭാഗഭാക്കാവേണ്ടുന്ന സമയത്ത് നമ്മൾ മാറി നിൽക്കുന്നു. എനിക്കത് ഒരു യോജിക്കാൻ പറ്റുന്ന ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം അവൾ LKG മുതൽ അവൾക്ക് പറ്റുന്ന പോലെ എല്ലാത്തിലും അവൾ പങ്കെടുത്തിട്ടുണ്ട്. അവൾ എവിടെയും എന്താ പറയുക, ആഗ്രഹം പറഞ്ഞിട്ടുണ്ട്. അവൾ ഫസ്റ്റ് പെർഫോം ചെയ്യണത് ഒരു ഫോക്ക് ഡാൻസാണ്. അത് അവളുടെ ഒരു ആഗ്രഹത്തിനായിരുന്നു. പക്ഷെ അത് അവൾ നന്നായിട്ട് പഠിച്ചിട്ടില്ല എന്നുള്ളൊരു തോന്നലുകൊണ്ട് തന്നെ അവൾക്ക് സ്റ്റേജിൽ പോയപ്പോൾ ഒരു സ്റ്റേജ് ഫിയറും അവൾ അന്ന് അവിടെ നിന്ന് കരഞ്ഞിരുന്നതൊക്കെ എന്നെ സംബന്ധിച്ച് അത് അവളെടുത്ത ഒരു എഫേർട്ടാണ്. നമുക്കതിലൊരു സന്തോഷമുണ്ട്, ഒരു കുട്ടി പെർഫോം ചെയ്യാൻ ശ്രമിക്കുന്നു, അതിൽ അവൾ പരാജയപ്പെടുക വിജയിക്കുക എന്തോ ആവട്ടെ, പക്ഷെ ഒരു ശ്രമം അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് വലിയൊരു സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. അപ്പം അതേപോലെ തന്നെ തിരിച്ചും നമ്മുടെ മക്കളും ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ, ഞാൻ പങ്കെടുക്കാത്തതിൻ്റെ പേരിൽ അവൾക്ക് ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പറ്റാതിരുന്നു കഴിഞ്ഞാൽ അവളോട് ചെയ്യുന്നൊരു വലിയൊരു തെറ്റായിട്ട് എനിക്ക് തോന്നുമായിരുന്നു. സ്വാഭാവികമായിട്ടും അങ്ങനെ റാമ്പ് വാക്ക് എന്നുള്ളൊരു കൺസെപ്റ്റ് വന്നപ്പോൾ എനിക്കൊരു വെഡ്ഡിങ് തീമാണ് എൻ്റെ മൈൻഡിൽ വന്നത്. അതുകൊണ്ടാണ് ഇത്രയും അണിഞ്ഞൊരുങ്ങാനൊക്കെ തീരുമാനിച്ചത്. കാരണം എനിക്ക് അവളും ഞാനും രണ്ടുപേരെയും ഒരുങ്ങിയിട്ട് രാവിലെ ഒരു 10 മണിക്ക് സ്കൂളിലെത്തുക എന്നുള്ളത് എന്നെ സംബന്ധിച്ച് പ്രായോഗികമായിട്ടുള്ളൊരു കാര്യമല്ല. അനിയത്തിയുടെ കൂട്ടുകാരിയാണ് സനില. അപ്പം അവൾ ഞാൻ വിചാരിച്ചതിനേക്കാളും നന്നായിട്ട്, ഞാൻ എടുത്ത ഒരു എഫേർട്ടിനേക്കാളും ഒരു 10 ഇരട്ടി എഫേർട്ട് എന്ന് പറയേണ്ടി വരും, അവൾ വളരെ ലോ കോസ്റ്റിൽ എനിക്ക് അവൾ വന്ന് ഒരുക്കി തന്നു.
ഇതാണ് കേട്ടോ സനില. ഞാൻ ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ച സമയത്ത് ആള് നല്ല ലോ കോസ്റ്റിൽ എന്റെ കൃത്യമായിട്ടുള്ള ആവശ്യം മനസ്സിലാക്കിയിട്ട് ആൾ ചെയ്തു തന്നു എന്നുള്ളതാണ്. ഈ ഒരു കോലത്തിൽ ഇരിക്കുന്ന എന്നെ നേരത്തെ കണ്ട രൂപത്തിലാക്കിയെടുക്കാൻ ആള് നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്. ആള് കുറേ നേരത്തെ വരാമെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത്. പക്ഷെ ആ സമയത്തേക്ക് ഞാൻ ഓക്കെ ആയിരുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ആൾ ഉദ്ദേശിച്ച പെർഫെക്ഷനിൽ പോലും എത്തിക്കാൻ ഞാൻ സമയം കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും ഞാനും അബ്ദിയൊക്കെ ഈ മേക്കപ്പിന്റെ കാര്യത്തിൽ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ.
ഞാനിത് ഈ കോസ്റ്റ്യൂമിൽ പോയതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് റാമ്പ് വാക്ക് എന്ന് പറയുമ്പോൾ വളരെ കുറച്ചല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ ഈ കോസ്റ്റ്യൂമിനകത്ത് വെറുതെ നിൽക്കുകയാണ്. ടീച്ചർ പറഞ്ഞതാണ് ഡാൻസിന് ആള് കുറവാണ്, വേണമെങ്കിൽ ചേർന്നോളൂ കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ നമ്മളെ മൈൻഡിൽ ഏതായാലും അതിന് പറ്റിയൊരു കോസ്റ്റ്യൂമാണ്, അപ്പം നമ്മളതൊന്ന് ചെയ്ത് നോക്കാൻ തോന്നി. അബ്ദ ഒട്ടും ഓക്കെ ആയിരുന്നില്ല. അബ്ദ എൻ്റെ അടുത്ത് പറഞ്ഞു, ഉമ്മ വേണ്ട, നമുക്ക് കളിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, പ്രശ്നമില്ല, നീ വെറുതെ കറങ്ങിയാൽ മതി, അല്ലെങ്കിൽ ഉമ്മ ചെയ്യണ പോലെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം അത് ഞങ്ങൾ പഠിച്ചെടുത്തത് ഒന്നുമല്ല, ആദ്യമായിട്ടാണ് ഞങ്ങൾ അവിടെ നിന്നിട്ട് ഞങ്ങൾ ഒന്നിച്ച് ഡാൻസ് ചെയ്യുന്നത് പോലും. വല്ല കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഒന്നിച്ച് വണ്ടിയിലൊക്കെ ഇരുന്നിട്ട് കൈകൊട്ടി ഡാൻസ് കളിക്കുക എന്നുള്ളതല്ലാതെ ഒരു സ്റ്റേജിനകത്ത് ഞാൻ ആദ്യമായിട്ട് ഡാൻസ് ചെയ്യുന്നതും ഞാനും അബ്ദിയും കൂടി ഡാൻസ് ചെയ്യുന്നതും ഇന്നാദ്യമായിട്ടാണ്. അപ്പം അതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ട്.
മദേഴ്സ് ഡേക്ക് കുറെ മുമ്പ് എടുത്തു വെച്ച വീഡിയോ മദേഴ്സ് ഡേയുടെ അന്നും അപ്ലോഡ് ചെയ്യാതെ അത് കഴിഞ്ഞിട്ടാണല്ലോ അപ്ലോഡ് ചെയ്യുന്നതെന്നായിരിക്കും നിങ്ങളിപ്പോ ചിന്തിക്കുന്നുണ്ടാവുക. സത്യത്തിൽ ഞാനിത് ഇന്നലെ തന്നെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി നിന്നതാണ്, അപ്ലോഡ് ചെയ്തതാണ്. അപ്ലോഡ് ചെയ്ത ഉടനെ തന്നെ കോപ്പിറൈറ്റിന്റെ ഒരു മെസ്സേജ് യൂട്യൂബിൽ നിന്ന് വന്നു. അപ്പൊ പിന്നെ ഞാൻ റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ച് എനിക്ക് ഈ വക കാര്യങ്ങളെ കുറിച്ചൊക്കെ ഞാൻ പഠിച്ചു വരുന്നുള്ളൂ. അപ്പൊ അത് പിന്നീട് ഒരു പ്രശ്നമാവണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ആ സോങ് മ്യൂട്ട് ചെയ്തിട്ട് ആണ് ഇപ്പൊ വീണ്ടും അപ്ലോഡ് ചെയ്തത്. സോങ് ഞങ്ങൾ സെലക്ട് ചെയ്തിരുന്നത് മുത്തേ മുത്തേ എന്ന് പറയുന്ന ആ ഒരു സോങ് ആണ്. എനിക്ക് ഒരു അമ്മയും കുഞ്ഞും എന്നുള്ള ഒരു തീമിൽ കുറച്ചും കൂടി ആപ്റ്റായിട്ട് തോന്നിയിട്ടുള്ള ഒരു സോങ് ആണ്. എളുപ്പത്തിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് ആ ഒരു സോങ്ങിനനുസരിച്ച് അങ്ങനെ മൂവ് ചെയ്യാൻ പറ്റിയ ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു സോങ് എന്നുള്ള രീതിയിലാണ് ആ സോങ് അപ്പൊ ചൂസ് ചെയ്തത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇത് അപ്പപ്പോ തട്ടിക്കൂട്ടിയ ഒരു ഡാൻസ് ആണെന്ന്. പ്രോഗ്രാമിൽ ഞാൻ എത്തുന്നത് തന്നെ ഇനോഗ്രൽ സെക്ഷൻ ഒക്കെ കഴിഞ്ഞിട്ടാണ്. അതിനുശേഷമാണ് ടീച്ചർ എൻ്റെ അടുത്ത് ഈ ഡാൻസ് കളിച്ചോളൂ എന്ന് പറഞ്ഞപ്പോൾ ഈ സോങ് ഒക്കെ ചൂസ് ചെയ്യുന്നതൊക്കെ. അപ്പൊ അതുകൊണ്ട് ഇതന്നെ എന്റെ മാക്സിമം ആണ്. ഇതൊക്കെ കണ്ടിട്ട് ഇതാണോ ഡാൻസ് എന്നൊന്നും ചോദിക്കരുത്. പക്ഷെ ഈ ഒരു ഡാൻസ് പെർഫോം ചെയ്യുന്ന സമയത്ത് നമ്മൾ അറിയില്ലേ, ചുറ്റുള്ളതൊന്നും കാണുന്നുണ്ടായിരുന്നില്ല എന്ന് പറയില്ല, അതുപോലത്തെ ഒരു അവസ്ഥയായിരുന്നു. ഞാനും അബ്ദയും കൂടിയിട്ടുള്ള ഒരു ലോകം, അതിലപ്പുറത്തേക്ക് മറ്റാരെയും നോക്കാനോ മറ്റൊന്നിനെ കുറിച്ച് ചിന്തിക്കാനോ നിൽക്കാത്തത് കൊണ്ട് കുറച്ചൊക്കെ ആ വരികൾക്ക് അനുസരിച്ച് ചുവട് വെക്കാനൊക്കെ പറ്റി. ഞാൻ പറഞ്ഞല്ലോ അതൊരു എക്സ്പെരിമെന്റൽ ആയിരുന്നു. മാത്രമല്ല എന്നെക്കാളും കുറച്ചും കൂടി ഇമേജ് കോൺഷ്യസ് ആയതുകൊണ്ട് അതുവരെയും വേണ്ടമ്മ നമുക്ക് ഡാൻസ് വേണ്ടാന്ന് പറഞ്ഞിരുന്ന അബ്ദ എന്നെക്കാളും നന്നായി കോപ്പറേറ്റ് ചെയ്തിട്ട് കളിച്ചു എന്നുള്ളത് രസകരമായിട്ട് തോന്നി. എന്തായാലും ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത് ആ പെർഫോം ചെയ്യുന്നവരെ എൻകറേജ് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ ഏതിടത്തും ഡിസൈൻ ചെയ്യുന്നത്. ആ ഒരു അർത്ഥത്തിൽ ഇത് ഭയങ്കര സക്സസ്ഫുൾ ആയിരുന്നു. ഞാനും അബ്ദൊക്കെ നന്നായിട്ട് ആസ്വദിച്ചിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. ഇത് കേട്ട ഉടനെ ഇപ്പൊ അങ്ങ് കയറി ഡാൻസ് ചെയ്തോളൂ എന്ന് പറയുമ്പോൾ ഒരു സാധാരണ ഒരു ഡാൻസേഴ്സ് ഒക്കെ ആയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അവർക്കൊരു കോൺഫിഡൻസ് ഒക്കെ ഉണ്ടാവും. പക്ഷെ എനിക്കിത് വലിയൊരു വെല്ലുവിളിയായിരുന്നു. എന്നെ കൊണ്ട് പറ്റുമോ ഇല്ലയോ, ഞാൻ പൊതുവെ അങ്ങനെ ഡാൻസ് ഒന്നും കളിക്കുന്ന കൂട്ടത്തിലുള്ള ആളല്ല ഞാൻ.
അങ്ങനെയുള്ള ഒരാള് ഇത് പറ്റുമോ ഇല്ലേ എന്നുള്ളൊരു കാര്യം ഞാൻ തന്നെ എനിക്ക് തന്നെ ഒരു വെല്ലുവിളിയായിട്ടാണ്, എന്നാ പിന്നെ ഒന്ന് നോക്കണല്ലോ, എനിക്ക് പറ്റുമെന്ന് എനിക്കൊന്ന് അറിയണല്ലോ എന്നുള്ളൊരു സംഭവമാണ് എന്റെ മൈൻഡിൽ ആദ്യം വന്നത്. ആ ഒരു പരീക്ഷണത്തിൽ വിജയിച്ചു എന്ന് വേണം പറയാൻ. പിന്നെ കാണികൾക്ക് ബോറടിച്ചോ അവരുടെ ക്ഷമ പരീക്ഷിച്ചോ എന്നുള്ളതൊന്നും നമ്മൾ തല പുകഞ്ഞ് ആലോചിക്കാത്തത് കൊണ്ടും അവരവരുടെ പ്രതിഷേധം കൂവിയിട്ടൊന്നും അറിയിക്കാത്തത് കൊണ്ടും ഞങ്ങൾ ഭയങ്കര സന്തുഷ്ടരാണ്. എന്തായാലും സാധാരണ അബ്ദ സ്റ്റേജിൽ കയറി പെർഫോം ചെയ്യുമ്പോൾ മാറി നിന്ന് അവളെ നോക്കാറുള്ള എനിക്ക് അവളെ കൂടെ നിന്നിങ്ങനെ പെർഫോം ചെയ്ത് അവളുടെ മുഖത്ത് മാറി മാറി വരുന്ന ഭാവങ്ങളൊക്കെ കണ്ട് അവളുടെ ഒരു കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളതുകൊണ്ട് എനിക്ക് ഈ പ്രോഗ്രാം ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
ഇന്ന് അവിടെ പെർഫോം ചെയ്ത പേരൻസിന്, ഇന്ന് എവിടെയും സ്വന്തം മക്കളുടെ കൂടെ പെർഫോം ചെയ്ത എല്ലാ പേരൻസിനെ സംബന്ധിച്ചും അത് ഭയങ്കര ഒരു സന്തോഷകരമായിട്ടുള്ളൊരു സമയമായിരിക്കും. ഇവിടെ പെർഫെക്ഷൻ്റെ യാതൊരു ആവശ്യമില്ല. നമ്മളെ കുട്ടികളുടെ മുന്നിൽ, നമ്മളെപ്പോലെ തന്നെയുള്ള അമ്മമാരുടെ മുന്നിൽ നമ്മൾ ഒരു രണ്ട് ചുവട് നടക്കുക അല്ലെങ്കിൽ രണ്ട് സ്റ്റെപ്പ് വെക്കുക എന്നുള്ളത് അവിടെ ഒരു കോംപ്ലക്സിൻ്റെ ആവശ്യം വരുന്നില്ല, പെർഫെക്ഷൻ്റെ ആവശ്യം അവിടെ വരുന്നില്ല. ആ ഒരു തൊലിക്കെട്ടി ഉണ്ടല്ലോ, നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങാനുള്ള ആ ഒരു ധൈര്യം, അത് നമുക്ക് എല്ലായിടത്തും ആവശ്യമാണ്. അവരങ്ങനെ പെർഫോം ചെയ്യണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ മക്കൾ പലതും ചെയ്യാൻ ആഗ്രഹിക്കുകയും ചെയ്യുക, തിരിച്ച് നമുക്ക് അവരുടെ കൂടെ നിൽക്കാൻ പറ്റാതിരിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കണം, നമ്മളെ പിന്നോട്ട് വലിക്കുന്ന അതേ കാരണങ്ങൾ തന്നെയാണോ അവരിനെയും പിന്നോട്ട് വലിക്കുന്നതെന്ന് നമ്മൾ ചിന്തിക്കണം.
അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ കുഞ്ഞു ചാനലാണ്. എന്നിട്ടും നിങ്ങൾ തരുന്ന ഈ ഒരു സ്നേഹത്തിനും സഹകരണത്തിനും ഒക്കെ ഒരുപാട് നന്ദി. അപ്പൊ മക്കളെ സ്നേഹിക്കുന്ന എല്ലാ അമ്മമാർക്കും അമ്മമാരെ സ്നേഹിക്കുന്ന എല്ലാ മക്കൾക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ മാതൃദിനാശംസകൾ.